അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ പ്രഖ്യാപനങ്ങൾ ഏതൊരു തിരുവനന്തപുരം നിവാസിയെ പോലെ ഞാനും അത് പ്രതീക്ഷിക്കുന്നു, അത് ആഗ്രഹിക്കുന്നു. അതാണ് ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ പറയണം. ജനം വലിയ പ്രതീക്ഷ വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയുടെ വരവ് വളരെ ആകാംക്ഷയോടും ജിജ്ഞാസയോടുമാണ് നഗരവാസികൾ നോക്കിക്കാണുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ കൈലാസ് ജി പറഞ്ഞു. എനിക്കിതിനകത്ത് പറയാനുള്ളൊരു കാര്യം, ഈ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, പദ്ധതികൾ, ഈ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾ ഒക്കെ നല്ലത് തന്നെ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ ആവർത്തിക്കുന്നില്ല. മാലിന്യ പ്രശ്നം നമ്മൾ നേരിടുന്ന വലിയ ഒരു വെല്ലുവിളിയാണ്. തിരുവനന്തപുരം നഗരം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. അതിനോടടുത്ത് തന്നെ നിൽക്കുന്ന ഒരു പ്രശ്നമാണ് തെരുവുനായ പ്രശ്നം. ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ തെരുവുനായ പ്രശ്നം ഏതാണ്ടൊരു 80% പരിഹരിക്കപ്പെടും, തീർച്ചയാണ്, ഒരു സംശയവുമില്ല. ഇനി വൃത്തിഹീനമായ നഗരം, ഈ പറഞ്ഞതുപോലെ ഗതാഗത സൗകര്യങ്ങളില്ലാതെ വീർപ്പ് മുട്ടുന്ന ഒരു നഗരം, ഒരു തലസ്ഥാന നഗരത്തിൻ്റെ ഗതികേടാണ്. ഈ തലസ്ഥാന നഗരത്തിലൂടെ ഒഴുകുന്ന ചെറുതും വലുതുമായ നദികൾ, തോടുകൾ, ഇതൊക്കെ വലിയ രീതിയിൽ മലിനമായി വാസ്തവത്തിൽ പകർച്ചവ്യാധി ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മളിങ്ങനെ ശ്വാസം മുട്ടിയും ഏന്തി വലിഞ്ഞുമൊക്കെ ഈ നഗരം മുന്നോട്ട് പോകുന്നു. ഇതിനൊരു മാറ്റം തീർച്ചയായിട്ടും കൊണ്ടുവരേണ്ടതാണ്. അതിനാണ് ജനം BJPയെ ജയിപ്പിച്ചത്. BJP മുന്നോട്ട് വെച്ച വികസന അജണ്ട ഒക്കെ ജനം എത്ര അതിൽ വിശ്വസിച്ചു എന്ന് ഞാനിപ്പോൾ വിശകലനം ചെയ്ത് പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഇതുവരെ ഭരിച്ച ആൾക്കാരെ മടുത്തിട്ടാണ് ജനം ഒരു പരീക്ഷണം നടത്താം എന്ന നിലയ്ക്ക് BJPയെ സ്വീകരിച്ചിരിക്കുന്നത്. അവരുടെ ആ പ്രതീക്ഷ, അവരുടെ ആ വിശ്വാസം അത് നിറവേറ്റിയാൽ BJPക്ക് Kerala ത്തിൽ അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അത് തീർച്ചയാണ്, ഒരു സംശയവും വേണ്ട. നമ്മുടെ നാട്ടിലെ പല അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ ഒരു നഗരസഭയുടെ കയ്യിൽ മാത്രം നിൽക്കുന്നതല്ല. അതാണ് അവിടുത്തെ വെല്ലുവിളി. ഇപ്പോൾ മാലിന്യ പ്രശ്നം പരിഹരിക്കണം. അത് നഗരസഭയ്ക്ക് മാത്രമായിട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുന്നൊരു പദ്ധതിയാണോ? തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ സഹായം വേണം, സംസ്ഥാന സർക്കാരിൻ്റെ വലിയ പങ്കാളിത്തം അതിൽ വേണം. ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും നഗരസഭയും ഒരുമിച്ചാൽ ഈ പദ്ധതി വലിയ വിജയമായി മാറും. പക്ഷേ അങ്ങനെ ഒരുമിക്കുമോ എന്നൊരു ചോദ്യം. കേന്ദ്ര സർക്കാരും നഗരസഭയും ഒരുമിക്കും, അതിനകത്തൊന്നും പ്രശ്നങ്ങളില്ല. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗം ഇതിലെത്രത്തോളം, അവരുടെ പങ്കാളിത്തം ഇതിലെത്രത്തോളം ഉണ്ടാകും എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നമുക്കറിയാം, നമ്മുടെ എത്രയോ പദ്ധതികൾ തുടങ്ങി വെച്ചു. അത് തുടങ്ങിയിടത്ത് തന്നെ അതില്ലാതായ ചരിത്രം നമുക്ക് അറിയാം. കൃഷിയില്ല, വ്യവസായമില്ല, ആ തരത്തിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സംസ്ഥാനം. ഇനി ഇന്നത്തെ നമ്മുടെ ഒരു സാമ്പത്തിക സാഹചര്യം എടുത്തു നോക്കൂ. വമ്പൻ പദ്ധതികൾ നടപ്പാക്കാൻ പറ്റിയൊരു സാമ്പത്തിക സ്ഥിതിയാണോ Kerala ത്തിൽ Kerala സർക്കാരിൻ്റെ കീഴിൽ ഉള്ളത്? വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണമില്ല. ഞാനത് അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. അങ്ങനെ പല രീതിയിലുള്ള വെല്ലുവിളികളുണ്ട്.
തീർച്ചയായും
ഈ വെല്ലുവിളികളെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് വേണം തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ BJPയുടെ നേതൃത്വത്തിലുള്ള ഈ നഗരസഭാ ഭരണം തീർച്ചയായിട്ടും അവരാൽ കഴിയുന്ന, കാരണം അവർ ജനങ്ങൾ ആദ്യമായിട്ട് കൊടുത്ത ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ BJP കൈമൈ മറന്ന് അത് വിജയിപ്പിക്കാൻ വേണ്ടി പ്രയത്നിക്കുമെന്നുള്ള കാര്യം, അധ്വാനിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷേ അത് എത്രത്തോളം വിജയിക്കും, അതിന് സംസ്ഥാന സർക്കാരിൽ നിന്ന് എത്രത്തോളം പിന്തുണ കിട്ടും, ഇതൊക്കെ വലിയ വെല്ലുവിളിയാണ്. മറ്റൊരു പ്രധാന കാര്യം കൂടി, നമ്മളീ നഗരവികസനം നഗരവികസനമെന്ന് പറയുന്നു. ഇത് സത്യത്തിൽ നമ്മളിപ്പോൾ ഇന്നത്തെ ഈ 2025-26 നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു 25 വർഷം പുറകിലാണ്. നമ്മുടെ ഇവിടുത്തെ നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എടുത്താൽ അത് ഈ പറഞ്ഞതുപോലെ മാലിന്യ പ്രശ്നമാകട്ടെ, കുടിവെള്ള വിതരണമാകട്ടെ, തെരുവുനായ പ്രശ്നമാകട്ടെ, നഗരത്തിലെ ഗതാഗത സൗകര്യമാകട്ടെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അത് തൊട്ട് എല്ലാ അടിസ്ഥാന സൗകര്യ വികസനം മുഴുവനും വാസ്തവത്തിൽ ഒരു 25 വർഷം, കാൽ നൂറ്റാണ്ട് പുറകിൽ നിൽക്കുകയാണ് നമ്മൾ. ഇനിയെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് 50 വർഷം മുമ്പോട്ട് നീട്ടി, അതായത് 2075 നമുക്ക് ഇവിടെ എന്താണ് ആവശ്യം എന്ന ഒരു ചിന്തയോടുകൂടി വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. അങ്ങനെ ആസൂത്രണം ചെയ്ത് അതിന് പണം കണ്ടെത്തി കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടുകൂടി സംസ്ഥാന സർക്കാരിൻ്റെ പങ്കാളിത്തത്തോടുകൂടി അതാണ് തിരുവനന്തപുരത്ത് നടപ്പാക്കേണ്ടത്.
തീർച്ചയായും
അല്ലാതെ നമ്മൾ ഇതൊക്കെ താൽക്കാലിക പ്രശ്നങ്ങളാണ്.
തീർച്ചയായും
മാലിന്യ പ്രശ്നം, തെരുവുനായ പ്രശ്നമൊക്കെ നമുക്കുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് 50 വർഷം അപ്പുറത്ത് തിരുവനന്തപുരം പട്ടണം എങ്ങനെയായിരിക്കണം, Kerala ത്തിൻ്റെ തലസ്ഥാനം എങ്ങനെയായിരിക്കണം എന്ന് ചിന്തിച്ചു വേണം നമ്മൾ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ.
തീർച്ചയായും.
അതിന് വേണം തിരുവനന്തപുരം നഗരസഭ മുൻകൈ എടുക്കേണ്ടത്.